സിദ്ധാർത്ഥിന്റെ മരണത്തിന് മുമ്പും പൂക്കോട് വെറ്റിനറി കോളേജിൽ ക്രൂരമായ ആൾക്കൂട്ട വിചാരണ നടന്നിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുമായിരുന്നു ഈ ക്രൂരമായ സംഭവങ്ങൾ. അന്നും സമാനമായ രീതിയിൽ അടിവസ്ത്രത്തിൽ ഹോസ്റ്റലിന്റെ മുറ്റത്ത് തന്നെയായിരുന്നു ക്രൂരമായ ആൾക്കൂട്ട വിചാരണ നടന്നത്. അതായത് ഈ കോളേജിൽ ഇതൊരു ആചാരമാക്കി തന്നെയാണ് എസ് എഫ് ഐ നടത്തിക്കൊണ്ടുപോയതെന്ന് തന്നെയാണ് ആന്റി റാഗിംഗ് കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നത്. അന്നും സീനിയർ പെൺകുട്ടികളോട് മോശമായി പെരുമാറിയെന്നാരോപിച്ചായിരുന്നു ഈ ആൾക്കൂട്ട വിചാരണയും മർദ്ദനവുമൊക്കെ നടന്നതും. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ മൊഴിയെടുത്തപ്പോഴാണ് ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ പുറത്തുവരുന്നത്. ഇതിനു പിന്നാലെ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്കെതിരെ കോളേജ് അധികൃതർ നടപടിയെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ബാച്ച് വിദ്യാർത്ഥികളെ മർദ്ദിച്ച സംഭവത്തിൽ നാലു പേർക്ക് ഇപ്പോൾ ഇന്റേൺഷിപ്പ് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. അഞ്ച് വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് അടക്കം കോളേജ് റദ്ദാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ബാച്ച് വിദ്യാർത്ഥികളെ മർദ്ദിച്ച രണ്ടുപേരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇവരുടെയും സ്കോളർഷിപ്പ് റദ്ദാക്കിയിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയ വിവരങ്ങളാകട്ടെ തുടരന്വേഷണത്തിനായി പോലീസിന് കൈമാറും. സിദ്ധാർത്ഥിന്റെ മരണത്തിന് മുൻപ് ക്രൂരമായ ആൾക്കൂട്ട വിചാരണ നേരിട്ടത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥികൾക്കാണ്. കോളേജ് ക്യാമ്പസിൽ വെച്ച് ഒരു സീനിയർ വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ മുറിയിൽ വെച്ച് സിദ്ധാർത്ഥിനെ മർദ്ദിച്ച കുന്നിൻ മുകളിൽ കൊണ്ടുപോയും മണിക്കൂറോളം ഇവരെ ക്രൂരമായി വിചാരണ ചെയ്തു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. വിചാരണയെ തുടർന്ന് മാനസികമായി തകർന്ന വിദ്യാർത്ഥി രണ്ടാഴ്ച കോളേജിലെത്തിയില്ല. വൈത്തിരിയിലെ ഒരു ഹോട്ടലിലാണ് അത്രയും ദിവസം പേടിച്ച് കഴിഞ്ഞതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കോളേജിൽ തിരിച്ചെത്തിയപ്പോൾ കണ്ണിന് ചുവന്ന അടയാളവും മുഖത്ത് പാടുകളുമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ നടന്ന സംഭവമാണെങ്കിലും ഇതാരും തന്നെ കണ്ടവരില്ല എന്നാണ് പുറത്തു വരുന്നത്. തനിക്ക് പരാതിയില്ലെന്നും നടപടിയുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ല എന്നുമാണ് ഈ വിദ്യാർത്ഥി പറയുന്നത്. പക്ഷേ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ റാഗിംഗ് നടന്നുവെന്ന് വ്യക്തമായതിനാലാണ് കോളേജ് നടപടിയുമായി ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നത്. അതുമാത്രമല്ല, സിദ്ധാർത്ഥിന്റെ കേസിന്റെ അന്വേഷണത്തിനിടെയാണ് ഒരു അധ്യാപകന് ഇത്തരം വിവരങ്ങളൊക്കെ ലഭിച്ചതും അദ്ദേഹം പരാതിയുമായി കോളേജ് അധികൃതർക്ക് കൈമാറുകയായിരുന്നു. കൂടുതൽ പേർക്ക് ഈ സംഭവത്തിൽ പങ്കുണ്ടെന്ന വിവരം ലഭിച്ചെങ്കിലും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ കഴിയില്ലെന്ന രക്ഷിതാക്കളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ ആവശ്യപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ തെളിവില്ലാത്തതിനാൽ കുറ്റക്കാരെന്ന് ബോധ്യപ്പെട്ടവർക്കെതിരെ നടപടിയെടുത്ത് ബാക്കി പോലീസിന്റെ അന്വേഷണത്തിന് വിടുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം സംഭവത്തിൽ കുറ്റക്കാരാണെന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയ എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള കോളേജ് യൂണിയൻ മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ പതിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരെ കോളേജിലെ ആന്റി റാഗിംഗ് കമ്മിറ്റി വ്യാഴാഴ്ച നടപടിയെടുത്തിരിക്കുകയാണ്. പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയെന്ന് പറഞ്ഞായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബാച്ചിൽപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളെ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ ഉൾപ്പെടെ സ്ഥലങ്ങളിൽ വെച്ച് ക്രൂരമായി വിചാരണ നടത്തി ശിക്ഷ നടപ്പാക്കിയതും. മർദ്ദനത്തിന് വിധേയരായവർ വലിയ മാനസിക ആഘാതത്തിലായിരുന്നുവെന്നാണ് വിവരങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പത് ബാച്ചിലെ വിദ്യാർത്ഥിയെ റാഗിംഗ് ചെയ്തവർ കോഴ്സ് പൂർത്തിയാക്കി ഇപ്പോൾ ഇന്റേൺഷിപ്പ് ചെയ്തു വരികയാണ്. ഈ സംഭവത്തിൽ ഉൾപ്പെട്ട കോളേജ് യൂണിയൻ മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ നാല് വിദ്യാർത്ഥികളുടെ ഇന്റേൺഷിപ്പ് ഒരു വർഷത്തേക്ക് വിലക്കി അഞ്ചു പേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥിയെ മർദ്ദിച്ച രണ്ടുപേരെയാണ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുകയും മറ്റു രണ്ടുപേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കുകയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, തുടരന്വേഷണത്തിനായി പോലീസിന് റിപ്പോർട്ട് കൈമാറിയിരിക്കുകയാണ്. സിദ്ധാർത്ഥിനേറ്റ മരണം അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി മറ്റു വിദ്യാർത്ഥികളിൽ നിന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡ് മൊഴിയെടുത്തപ്പോഴാണ് മുൻകാല വിവരങ്ങളൊക്കെ പുറത്തുവരുന്നത്. കുറ്റം ആരോപിക്കുകയും ശിക്ഷ നടപ്പാക്കുകയും ചെയ്യുന്ന കാലാകാലങ്ങളായുള്ള അലിഖിത നിയമത്തിന്റെ തുടർച്ചയാണ് സിദ്ധാർത്ഥിന്റെ മരണവുമെന്നാണ് ഇതോടെ ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യ സംഭവം. ക്യാമ്പസിൽ വെച്ച് ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞ് നിലവിൽ അവസാന വർഷ കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥിയെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ റിമാൻഡിൽ കഴിയുന്ന കോളേജ് യൂണിയൻ പ്രസിഡന്റ് അരുണിന്റെ മുറിയിൽ കൊണ്ടുപോയി ഒന്നര മണിക്കൂറോളം മൃഗീയമായി മർദ്ദിക്കുകയായിരുന്നു. മുപ്പത്തിരണ്ട് തവണ തുടർച്ചയായി മർദ്ദിച്ചുവെന്നാണ് ഈ വിദ്യാർത്ഥി നൽകിയിരിക്കുന്ന മൊഴി. മർദ്ദനത്തിനൊടുവിൽ വിദ്യാർത്ഥിയെ കൊണ്ട് മാപ്പ് പറയിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ കോളേജ് യൂണിയൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലാണ് പ്രാക്ടിക്കൽ പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥി ഒരു സംഘം വിളിച്ചുകൊണ്ടുപോയി മർദ്ദിച്ചത്. സംഭവത്തിൽ അന്ന് തന്നെ മർദ്ദിച്ചെന്ന് വിദ്യാർത്ഥി മൊഴി നൽകിയ നാലു പേരുടെ ഇന്റേൺഷിപ്പാണ് ഇപ്പോൾ ഒരു വർഷത്തേക്ക് വിലക്കി കോളേജിൽ നിന്നും നടപടിയെടുത്തിരിക്കുന്നത്. News desk Karma News.